ഹായ്, എൻ്റെ പേര് റിവിൻ. ഞാൻ സൈക്കോളജി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ IGNOU അഡ്മിഷൻ എടുക്കുമ്പോൾ എനിക്കൊരു ഐഡിയ ഉണ്ടായില്ല, എങ്ങനെ പഠിക്കാൻ പറ്റുമെന്നുള്ളൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് IGNOU ഓഫ്ലൈൻ ക്ലാസ്സസ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ learnwise കുറിച്ച് അറിയണത്. അങ്ങനെ അവിടെ അഡ്മിഷൻ എടുത്തു. ഞാൻ ഇപ്പോൾ ഒരു ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം നമ്മളൊരു അത്രയ്ക്കൊരു പ്രതീക്ഷ വെച്ചിട്ടായിരിക്കില്ല ഇതൊരു ഇങ്ങനെ നമ്മൾ ചെയ്യണ്ടാവുക. പക്ഷേ ഞാൻ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തായിരുന്നൊരു learnwise നമുക്ക് തരുന്നൊരു സർവീസ്, അല്ലെങ്കിൽ അതിന് അവർ പ്രൊവൈഡ് ചെയ്യുന്നൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്ന് പറയണത്. അപ്പോൾ ഞാൻ മെൻറ്റർഷിപ്പാണ് എടുത്തത്. എൻ്റെ മെൻറ്റർ അക്ഷര മാം ആയിരുന്നു. മാം ആണെങ്കിൽ അത്രയ്ക്ക് കമ്പനിയാണ്, പിന്നെ എപ്പോഴും ഫുൾ സപ്പോർട്ടീവാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ക്ലാസ് കേൾക്കാണ്ടായാലും അല്ലെങ്കിൽ ക്ലാസ് കാണണ്ടായാലും അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം കാണണ്ടായെങ്കിലും മാമിൻ്റെ സൈഡിൽ നിന്നൊരു ഫോളോ അപ്പ് ഉണ്ട്. അത് എനിക്ക് കിട്ടാറുണ്ട്. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ എപ്പോഴും ഫോളോ ചെയ്ത് നമ്മളെ കാര്യങ്ങൾ പഠിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് പഠിക്കണം എന്നുള്ളൊരു ത്വര ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാണ്. അപ്പോൾ പലപ്പോഴും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല, ക്ലാസ് കേൾക്കാൻ പറ്റാറില്ല, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മാമിൻ്റെ അടുത്ത് കാര്യം പറയുമ്പോൾ മാം അതെങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നത് ഫുൾ നമുക്കൊരു, ഞാൻ പൊതുവേ ഓഫ്ലൈൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ നമുക്കത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റാത്ത കാരണം ഓൺലൈൻ ചൂസ് ചെയ്തു. പക്ഷേ അതൊരു ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ എന്നുള്ളൊരു ഒരു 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 ഫീല് നമുക്ക് learnwise എനിക്ക് കിട്ടാറില്ല. അതായത് പക്ക ഒരു നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിരുന്ന് പഠിക്കണ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും learnwise എന്ന് പറഞ്ഞൊരു എഡ്യൂക്കേഷണൽ കമ്മ്യൂണിറ്റി നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5-6 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ ഡിഗ്രി എടുക്കാനായിട്ട് വരുന്നത്. എനിക്ക് ആ സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും പറ്റിയില്ല പഠിക്കേണ്ട സമയത്ത്. അത് കാരണം ഡ്രോപ്പ് ചെയ്ത് പിന്നെ വർക്കിൻ്റെ കാര്യങ്ങൾക്ക് കയറി. പിന്നെ ഇപ്പോഴാണ് പഠിക്കാനുള്ള സമയമായത്. അപ്പോൾ ഞാൻ IGNOU ചൂസ് ചെയ്തു. പിന്നെ അതിന് പിന്നാലെ learnwise എടുത്തു. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്. Thank you Learnwise.